കഴിഞ്ഞ ദിവസം കുഞ്ചാക്കോബൻ പങ്കുവച്ച ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ തീ കൊളുത്തിയിരുന്നു. mammootty mohanlal ഉം റീയുണൈറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വന്നപ്പോഴാണ് അവർ തമ്മിൽ കണ്ടുമുട്ടിയതും അവർ മൂന്നുപേരും തമ്മിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തീ പടർത്തിയതും. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യാൻ പോകുന്ന mohanlal mammootty ഒന്നിക്കാൻ പോകുന്ന ചിത്രം മെഗാസ്റ്റാർ നാനൂറ്റി ഇരുപത്തൊൻപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന mammoottyയുടെ ചിത്രത്തിൽ mohanlal ഒരു അതിഥി വേഷത്തിൽ എത്തുന്നു. mammoottyക്ക് നൂറ് ദിവസമാണ് ഈ ചിത്രത്തിൽ ഷൂട്ടിംഗ് ഉള്ളതെങ്കിൽ mohanlal ഇന് അത് വെറും മുപ്പത് ദിവസമാണ്. ശ്രീലങ്കയിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം നിൽക്കുന്ന ഒരു ഷെഡ്യൂളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് പുരോഗമിക്കുമ്പോൾ ഈ ചിത്രത്തിൽ mammootty mohanlal ഉം വ്യത്യസ്തമായ വേഷങ്ങളിലാണ് എത്തുന്നത് എന്ന് ഇതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ സ്ഥിരീകരിക്കുകയുണ്ടായി. അതിനൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ കാത്തിരിക്കുന്ന mohanlal ഇന്റെ വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പ് ഉറപ്പിക്കുകയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ. അഭ്യൂഹങ്ങൾ മാത്രമായിരുന്നു ഇതുവരെ ഒതുങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഉറപ്പിലേക്ക് എത്തിയിരിക്കുന്നു. mammoottyയുടേത് ഒരു കിടിലൻ ലുക്കായിരിക്കുമെന്നും ലാലേട്ടന്റെ ഗെറ്റപ്പിൽ പുതിയ മാറ്റമുണ്ടാകുമെന്നും പറയുന്ന വാക്കുകൾ. നാല് പതിറ്റാണ്ടോളമായി മലയാള സിനിമയുടെ തലപ്പത്ത് നിൽക്കുന്ന നടന്മാരാണ് mammootty mohanlal ഉം. എൺപതുകൾ മുതൽ മലയാളികൾ കാണുന്ന ഈ മുഖങ്ങൾ മലയാള സിനിമയുടെ യശസ് മറ്റ് ഭാഷകൾക്ക് മുന്നിൽ ഉയർത്തിയതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സൂപ്പർ സ്റ്റാറുകൾ എന്നതിലുപരി മികച്ച നടന്മാരായും നിലനിൽക്കുന്ന mammootty mohanlal ഉം ഇന്നും മലയാളികളുടെ അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നിക്കുന്ന ഒരു സിനിമയ്ക്കായി നാളുകളേറെയായി മലയാളികൾ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന ചിത്രത്തിന് ശേഷം ഇരുവരും ഒന്നിച്ചൊരു സിനിമ വന്നിട്ടില്ല. ഹരികൃഷ്ണൻസ്, നരസിംഹം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങി ഇരുവരും ഒന്നിച്ചപ്പോഴെല്ലാം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതീക്ഷകൾക്ക് ചിറകേകിക്കൊണ്ട് സംവിധായകൻ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിൽ mammootty mohanlal ഉം വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. ചിത്രത്തിന്റേതായി ഇറങ്ങിയ സ്റ്റില്ലുകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. mohanlal ഇനൊപ്പം കുഞ്ചാക്കോബനും ഫോട്ടോയിൽ കാണാം. ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിന് ശേഷം ഈ മൂവരും ഒന്നിക്കുന്നത് വലിയ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ കണ്ടത്. ഈ മൂവരും അന്നും ഇതുപോലെ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ചിത്രത്തിലെ mammoottyയുടെയും mohanlal ഇന്റെയും ഗെറ്റപ്പിനെ കുറിച്ച് സംസാരിക്കുകയാണ് മേക്കപ്പ് മാൻ രഞ്ജിത്ത് അമ്പാടി. രഞ്ജിത്ത് അമ്പാടി പറഞ്ഞത് ഇവരുടെ ലുക്കുകളിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഇന്നലെ ഒരുമിച്ചെത്തിയ താരങ്ങൾക്ക് വലിയ വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ ആ സർപ്രൈസ് പൊളിച്ചുകൊണ്ട് പുതിയ ലുക്കുകൾ നമുക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ സർപ്രൈസായി തന്നെ വെക്കാനുള്ള സാധ്യതയും കാണാം. രഞ്ജിത്ത് അമ്പാടി പറയുന്നത് രണ്ടുപേരുടെയും കിടിലൻ ലുക്ക് പ്രതീക്ഷിക്കാമെന്നും mohanlal ഇന്റെ ലുക്കിൽ തീർച്ചയായും വ്യത്യസ്തത ഉണ്ടാകുമെന്നും പറയുകയുണ്ടായി. മഹേഷ് നാരായണന്റെ പുതിയ സിനിമ ശ്രീലങ്കയിൽ തുടങ്ങുകയാണ്. അത് വലിയൊരു സിനിമയാണ്. ലാലേട്ടൻ, മമ്മൂക്ക, ഫഹദ്, ചാക്കോച്ചൻ എല്ലാവരും അതിലുണ്ട്. മഹേഷിന്റെ വർക്ക് നമുക്കൊക്കെ അറിയാവുന്നതല്ലേ. ഓൾറെഡി ടേക്ക് ഓഫും മാലിക്കുമൊക്കെ നമുക്ക് അറിയാവുന്നതല്ലേ. മഹേഷിന്റെ ഒരു രീതി നമുക്കറിയാം. പിന്നെ അവരൊക്കെ തിരഞ്ഞെടുക്കുന്ന സിനിമകളും നമുക്കറിയാമല്ലോ. എന്തായാലും ഒരു സാധാ സിനിമയായിരിക്കില്ല. മമ്മൂക്കയുടെ ഒരു കിടിലൻ ലുക്ക് തീർച്ചയായും സിനിമയിൽ പ്രതീക്ഷിക്കാം. ലാലേട്ടന്റെ ലുക്കിലും എന്തായാലും മാറ്റമുണ്ടാകും. ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ഒരു വലിയ ഷെഡ്യൂളല്ല. കുറച്ച് ദിവസത്തെ ഷെഡ്യൂളാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ശരിക്കുമുള്ള ഷൂട്ട് ജനുവരിയൊക്കെ ആയിട്ടാണ് തുടങ്ങുക. ഇനിയും ഒരുപാട് മീറ്റിംഗ് ഉണ്ട്, ചർച്ചകളുണ്ട്. അതൊന്നും ഫൈനലായിട്ടില്ല. ലാലേട്ടന്റെ ഒരു കിടിലൻ ലുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ആ സിനിമയുടെ എല്ലാ കാര്യങ്ങളും കുറച്ച് സസ്പെൻസ് ആണ്. രഞ്ജിത്ത് അമ്പാടിയുടെ വാക്കുകൾ ഇതായിരുന്നു. അപ്പോൾ തന്നെ ഉറപ്പിച്ചു ലാലേട്ടന്റെ ഒരു വ്യത്യസ്തമായ ലുക്ക് ഉണ്ടാകുമെന്നത്. കഴിഞ്ഞ ദിവസം കുഞ്ചാക്കോബൻ പങ്കുവച്ച സെൽഫി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തീ പടർത്തുമ്പോഴും ലാലേട്ടന്റെ ലുക്കിൽ വ്യത്യാസം വന്നില്ല എന്നത് പറയുമ്പോൾ അതൊരു സസ്പെൻസായി തന്നെ വെച്ചേക്കാനായിരിക്കും അവരുടെ പ്ലാനും. ആ ലുക്ക് വന്നതിന് ശേഷം ഒരു ചിത്രം വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. എന്തായാലും mammootty യും mohanlal ഉം കോമ്പിനേഷനിലുള്ള ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ ശ്രീലങ്കയിൽ നടക്കാൻ പോകുന്നത്. അതിനായി തന്നെയാണ് ഇരുവരും ഒന്നിച്ചിരിക്കുന്നത്. അതിനൊപ്പം കുഞ്ചാക്കോ ബോബനും.